i hate it I'm പരിപാടി ആരംഭിക്കുകയാണ് ശബ്ദം വീക്ഷിക്കുന്ന മുഴുവൻ സ്നേഹജനങ്ങളും സദസ്സിൽ വന്നിരുന്ന് സഹകരിക്കണമെന്ന് വിജയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد <applause> لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شد ما خلق ومن شد غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة الحمد لله الحمد لله رب العالمين حمد يوافي نعمه يكافر المزيد اللهم صل على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة رحمة نازلة وبركة شاملة مقبولة مرضية منا إلى حضرة نبينا حبيبنا منجينا مرشدنا قرة عيننا ثمرة فؤادنا مصطفى محمد صلى الله عليه وسلم اللهم وإلى حضرات جميل الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين اللهم إلى حضرات أصحاب البدريين واللهدين والخندقين والتبوكين وهنين سائر الصحابة والقرابة كلهم مجمعين إلى حضرات من أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وعمنا وعماتنا وخالنا وخالاتنا وإخواننا وأخواتنا وأكربائنا يا رب العالمين اللهم يسر عسيرنا سهل أمورنا وقلت الله حوائجنا وشوي أمراضنا يا شافي الأمراض اللهم بارك لنا في كل أمورنا فيما أعطيتنا وفي تعلمنا وتعليمنا يا رب العالمين اللهم لنا ابواب الخير ابواب البركة ابواب القوة ابواب الرزق ابواب العافية ابواب في الدين والدنيا انك على كل شيء قدير ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم اغفر <تغفل> لنا يا غافر المذنبين. امين برحمتك يا ارحم الراحمين. صلى الله عليه وسلم. الحمد لله رب العالمين. السلام عليكم. <بهوماني پرتا> ഹത്തീബ് യൂസുഫ് സഖാഫി ഉസ്താദ് ഋഷി സഖാഫി ഉസ്താദ് മറ്റു പണ്ഡിതന്മാരെ സഹോദരി സഹോദരങ്ങളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഈ ഖുറാൻ പ്രഭാഷണ വേദി ഇന്ന് രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് ബഹുമാനപ്പെട്ട മസൂർ സക്കാഫി ഉസ്താദ് വളരെ കൃത്യമായി മദുര പുരസ്കാരം കഴിയുമ്പോൾ തന്നെ എത്തുന്നുണ്ട് അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ രണ്ടാം ദിവസമാണ് ബഹുമാനപ്പെട്ട മസു സഖാബി ഉസ്താദ് കൃത്യസമയത്ത് തന്നെ എത്തുന്നുണ്ട് നമ്മളാണ് എത്താൻ വൈകിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തുകയാണ് നാളെ മുതൽ നമ്മളെല്ലാവരും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നേരത്തെ എത്തുകയാണെങ്കിൽ നമുക്ക് നേരത്തെ തുടങ്ങുകയും നേരത്തെ തന്നെ അത് അവസാനിപ്പിച്ച് വീട്ടിലെത്തി നിസ്കരിക്കുകയും നിശാ നിസ്കരിക്കാനും മറ്റു സൗകര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് നേരത്തെ തന്നെ കടന്നു ചെയ്യാം അതുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് നാളെ നിങ്ങൾ നേരത്തെ തന്നെ എത്തണം ഇന്ന് നമ്മുടെ ഉദ്ദേശം പോലെ ആളുകൾ കണ്ടിട്ട് എത്തിയിട്ടില്ല നമുക്കറിയാം എന്നാൽ പോലും കൃത്യസമയത്ത് തുടങ്ങുക എന്ന നമ്മുടെ പഴയ കാല അനുഭവങ്ങൾ വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ആരംഭിക്കുന്നതും അവസാനിപ്പിക്കുന്നതും ബഹുമാനപ്പെട്ട സ്ഥാപന സസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ എത്തിയിട്ടുണ്ട് എനിക്ക് ഓർമ്മപ്പെടുത്താൻ നമ്മുടെ ഈ മഹത്തായ പരിപാടി ഒരു നാലഞ്ച് ദിവസം കൂടി നമുക്ക് ഉണ്ടാവുള്ളൂ അപ്പൊ അതുവരെ നിങ്ങൾ അത് എല്ലാവരും ഒന്ന് സഹകരിച്ച് ഇതൊരു വൻ വിജയത്തിൽ എത്തിക്കാൻ വേണ്ടി എല്ലാവരും ഉത്സാഹിക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ ഈ പരിപാടി ഇങ്ങനെയൊക്കെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിന്റെ സംഘാടകർ സ്വാതന്ത്ര്യം പ്രവർത്തകരും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു പ്രവർത്തകർ കുറെ ദിവസങ്ങളിൽ രാത്രിയിലൊക്കെ പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ച് നാട് നീളെ പോസ്റ്ററുകളൊക്കെ ഒട്ടിച്ച് നടന്ന് അതുപോലെ തന്നെ മെയിന്ന് ബൈക്ക് റാലി നടത്തി ഇതിന് പ്രചരണങ്ങളുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകർ മുസ്ലിം ജമാത്തിന്റെയും എസ് വൈ എസിന്റെയും അഹല് കമ്മിറ്റിയുടെ ഒക്കെ പ്രവർത്തകരും ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ പരിപാടികൾക്ക് ഇത്രയൊക്കെ ആക്കി തീർത്തു നിന്ന് മറന്നുപോകരുത് അഹു അക്ബർ ബഹുമാനപ്പെട്ട ഉസ്താദ് സ്ഥലത്ത് സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു അതുകൊണ്ട് തന്നെ നാളെ മുതൽ എല്ലാവരും നേരത്തെ എത്തണം ഉസ്താദ് പറയാൻ ഞാൻ തന്നെ ഇങ്ങോട്ടും പറയാണ് ഇൻഷാ അല്ലാ നമുക്ക് വളരെ ഭംഗിയായി പരിപാടി കൃത്യമായി തുടങ്ങി നിർത്തി അവസാനിപ്പിക്കണം ഏതായാലും നമുക്ക് കാലാവസ്ഥ നമുക്ക് അനുകൂലമാണ് അലഹമുല്ല ഇന്ന് രാവിലെ സിറാജ് പത്രം കണ്ടപ്പോഴാണ് ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അതായത് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തുടർച്ചയായി ന്യൂനമർദ്ദങ്ങളും കനത്ത മഴയുമാണ് ഈ മഴ തുടരുമെന്നൊക്കെ കണ്ടിരുന്നു ഇന്ന് കണ്ടത് നേരെ തിരിച്ചാണ് പകല് അതികഠിനമായ ചൂടും രാത്രി തണുപ്പും ഉണ്ടാകുമെന്ന് കണ്ടപ്പോ നല്ല സന്തോഷം തോന്നി മാത്രവുമല്ല അപ്പോ ഈ നമുക്കറിയാം സ്ത്രീകളൊക്കെ സാധാരണ പറഞ്ഞൊക്കെ ധരിച്ച് വന്ന് ഭയങ്കര ചൂടാണ് മദ്രസിന് മുകളിൽ ഇരിക്കാൻ കഴിയാറില്ല അതുകൊണ്ടാണ് ചിലപ്പം വരാത്തത് എന്നൊക്കെ പറയാറുണ്ട് എന്നാൽ എന്ത് പ്രാവശ്യം അവർക്ക് നല്ല സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട് നല്ല മദ്രസയുടെ മുറ്റമാണ് അതിനു വേണ്ടി അതൊക്കെ വേണ്ടി ഞങ്ങൾക്ക് സുലൈമ സംഘം ഏൽപ്പിച്ച് ഞങ്ങൾ മേഖല നിൽക്കൽ എന്ന് പതിവ് ഈ പ്രാവശ്യം ഞങ്ങൾ നന്നായി അതിനു വേണ്ടി ഉയർത്തിട്ടുണ്ട് അതുപോലെ തന്നെ ഉസ്താദന്മാരെ ഏൽപ്പിക്കലും അതിന്റെ പോസ്റ്റർ നോട്ടീസ് അതുകൊണ്ട് തന്നെ കുറെ പോരായികളൊക്കെ വന്നു പോയിട്ടുണ്ട് കൈ നോട്ടീസിലൊക്കിലൊക്കെ ചില ആളുകളുടെ പേര് വിട്ടുപോയി ഇങ്ങനെയൊക്കെ പലതും സംഭവിച്ചിട്ടുണ്ട് അവർക്ക് ഈ സുരമ സഖാബിയുടെ വിയോഗം കൊണ്ടുണ്ടായ ഒരു പ്രയാനമുണ്ട് അദ്ദേഹത്തെ നമ്മുടെ ഈ ബഹുമാന മസൂദ്സ് ഉസ്താദ് അവരുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഖത്തീം ഉസ്താദ് യൂസുഫ് സഖാഫി ഉസ്താദിനെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ എസ് എം ജില്ലാ നേതാവായിട്ടുള്ള ബഹുമാനപ്പെട്ട ഹമിദ് സാഹിബ് ചെറുവാടി നമ്മുടെ ഈ പരിപാടി ശ്രമിക്കുന്നതിന് എത്തിച്ചേർന്ന് സേജിൽ സന്നിഹിതരായിട്ടുണ്ട് അദ്ദേഹം നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു അതുപോലെ എസ് എം നമ്മുടെ മുസ്ലിം ജമാതിയിലേക്ക് നേതാക്കളൊക്കെ വേദിയിലുണ്ട് എനിക്കറിയാം അവരെയും അതുപോലെ തന്നെ ഇന്ന് ഈ പരിപാടി നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ് സഹോദരി സഹോദരങ്ങളെ എസ് എസ് എഫിൻ്റെ പ്രവർത്തകർക്ക് നേരത്തെ എത്തിയിട്ടുണ്ട് അലഹമില്ല അവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് അവരെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അസ്സാം വലൈക്കും അലമദില്ലാ വസ്സലാത്തു വസ്ലാം അല്ലാസി വസ്സുലില്ല ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദ് അൽ ഹാഫിൾ മസൂർ സഫാഫി ഉസ്താദറുകളെ മറ്റ് വേദിയിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ സഹോദരി സഹോദരന്മാർ അള്ളാഹു സുബാനു വത്തേല നമ്മെ ഇവിടെ ഒത്തുകൂടിയതുപോലെ അവൻ്റെ ജന്നത്തുൽ ഫിറുദോസിൽ കുടുംബസമേതം അള്ളാഹു നമ്മെ എല്ലാവരും ഒരുമിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മിൽ നിന്ന് നേരത്തെ ഇവിടെ പറഞ്ഞു പോയവരടക്കം അവർക്കെല്ലാവർക്കും അള്ളാഹു മൗഫുറത്തും അർഹമത് നൽകട്ടെ അമി സ്വതഭാഷ്യ പറഞ്ഞതുപോലെ നമ്മുടെ ഖുർആൻ പ്രഭാഷണ പരിപാടിയുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന് സൂറത്തു തഹരീമിനെ ആസ്പദമാക്കിക്കൊണ്ടുള്ള അഞ്ചു ദിവസത്തെ പ്രഭാഷണമാണ് നമുക്കിവിടെ നടക്കാനുള്ളത് പിന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് ഭയാര് തങ്ങളുടെ മഹത്തായ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ ഉപദേശങ്ങളും ദ്വായകളും മറ്റുമെല്ലാം നമ്മുടെ ഈ മഹത്തായ മജിരിസിൽ നടക്കാനുണ്ട് അള്ളാഹു എല്ലാം വളരെ ഭംഗിയായി വിജയിപ്പിച്ചു അനുഗ്രഹിക്കട്ടെ ആമേ പരിശുദ്ധ ഖുർആാനിൻ്റെ മഹത്വം നമുക്കെല്ലാവർക്കും അറിയാം നമ്മളൊക്കെ വിശുദ്ധമായ ഖുർആാൻ ഓതുകയും ഖുർആാനിനെ നല്ല പോലെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഖുർആാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ ഉള്ളാഹം നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ ആമേ മനുഷ്യൻ പാപങ്ങൾ ചെയ്യുമ്പോൾ അവൻ്റെ മനസ് അവൻ്റെ മനസ്സ് കറുത്തുപോകുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് ഓരോ ദോഷങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ വന്നു പോകുമ്പോൾ മനുഷ്യൻ്റെ കൽബ് കറുത്തു പോകും അങ്ങനെ കറുത്തുപോയ ഇരുട്ടായി പോയ കൽബ് ആ കൽബിനെ ശുദ്ധിയാക്കാൻ പ്രകാശിപ്പിക്കാൻ حبيب ترين النبي صلى الله عليه وسلم أتى عندنا مكوا بارني ترينو بريشوتها مايا قرآن بارا إن هذه القلوب تستو كما يستو الحديد إذا أصاب الماء قيل وما جلاءها يا رسول الله قال كسرت ذكر الموت وتلاوة القرآن حبيب ترين النبي صلى الله عليه وسلم بدي ആ ഹൃദയത്തിന് തുരുമ്പെടുക്കുന്നതാണ് ഏതുപോലെ ഇരുമ്പിന് തുരുമ്പെടുക്കുന്നത് പോലെ അതിന് വെള്ളം നമുക്കറിയാം ഇരുമ്പ് നനഞ്ഞാൽ അത് കുറേ കാലം ഇങ്ങനെ മഴ കൊണ്ട് വെള്ളം നനയുന്ന സ്ഥലത്തൊക്കെ തുരുമ്പിച്ച് തുരുമ്പിച്ച് ആ ഇരുമ്പിന്റെ പവർ നഷ്ടപ്പെട്ട് ഇല്ലാതാവുന്നത് നമ്മളൊക്കെ കാണുന്നതാണ് അതുപോലെ മനുഷ്യന്റെ ഹൃദയം ആ ഹൃദയവും തുരുമ്പിക്കും അതിൻ്റെ ശക്തി കുറയും അതിൻ്റെ പവർ കുറയും അഥവാ ഈമാൻ ഇല്ലാതെയായി കെട്ടുപോയി പരാജയപ്പെട്ടു പോകും എന്നിട്ട് തുടർന്ന് നബി സലാസ്ല തങ്ങൾ പറയുന്നു അവിടെ നിന്ന് സഹാബത്തിൽ ചോദിച്ചു കീലഅമ ജലാഹുഹായാഹുവിൻ്റെ ഹബീബായ തങ്ങളെ ആ ഹൃദയത്തെ ശുദ്ധിയാക്കാൻ വൃത്തിയാക്കാൻ പ്രകാശിപ്പിക്കാനുള്ളതായ മാർഗം എന്താണെന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പഠിപ്പിച്ചത് കസറത്ത് ധിക്കുറുൽ മൗത്തിലാവുൽ ഖുർആാൻ മരണത്തെ ഓർക്കൽ വർദ്ധിപ്പിക്കുക മറ്റൊന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ കലാമാകുന്ന ഖുർആാൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നതാണ് തിരുനബിശ്വല സമാധങ്ങളിൽ പഠിപ്പിച്ചത് ആയതുകൊണ്ട് തന്നെ നമുക്കൊക്കെ എത്രയോ സമയങ്ങൾ വെറുതെ വെറുതെ വേസ്റ്റായി കളയുന്നവരാണ് ഞാനടക്കമുള്ള എല്ലാ ആളുകളും ദിവസവും ഒരല്പസമയം ഏറ്റവും ചുരുങ്ങിയതൊരു പേജെങ്കിലും സുഗൈ നിസ്കരിച്ച് നമുക്കൊക്കെ ഖുർആൻ വധാൻ തോഫിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഭാഗ്യമാണ് നമ്മുടെ കൽബിന് അത് പ്രകാശമാണ് നമ്മുടെ ഈമാന്റെ വെളിച്ചം നമ്മുടെ കൽബിൽ കടാതെ നമുക്ക് കൊണ്ടു നടക്കാൻ കഴിയും അള്ളാഹു നമുക്കൊക്കെ അതിന് തോഫിക്ക് ചെയ്യുമാറാകട്ടെ പരിശുദ്ധ ശുദ്ധ ഖുർആാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ ഖുർആൻ യഥാർത്ഥ രൂപത്തിൽ ാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് ഇബാദത്ത് ചെയ്യാനും നമുക്കെല്ലാവർക്കും അള്ളാഹു പുഫീക്ക് ചെയ്യുമാറാകട്ടെ ആമീൻ എന്ന് എന്നതുവേ ചെയ്തുകൊണ്ട് ബിസ്മില്ലാഹി ഇല്ലാഹിറമൻ റഹീം എന്ന മഹത്തായ വചനം കൊണ്ട് നമ്മുടെ ഈ വിശുദ്ധ ഖുർആാൻ പ്രഭാഷണ പരിപാടി ഉദ്ഘാടനം ചെയ്തായി അറിയിച്ചു നിർത്തുന്നു വാഹൃദി ലാഹിറബലിൻ ഇസ്ലാമി السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له نشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا ومولانا محمدا صلى الله عليه وسلم عبده ورسوله اللهم صل وسلم وبارك على رسولك سيدنا ومولانا محمد وعلى آل وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآلهم وصحبهم والتابعين لهم بإحسان إلى يوم الدين أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم عسى ربه إن طلقكن أن يبدله أزواجا أن يبدله أزواجا خيرا من كن مسلمات مؤمنات قانتات تائبات عابدات سائحات سا صدق وصدق وبلغ رسوله النبي الكريم ونحن على ما قال ربنا من الشاهدين الشاكرين والحمد لله رب العالمين <تصفيق> <تصفيق> يا سيد السادات جئتك قاصدا ارجو رضاك واحتمي بهما كاسم الله سبحانه وتعالى